പ്രിയപ്പെട്ട നമസ്കാരം, മനാഫാണ്. അപ്പോൾ നമ്മുടെ അൻപത്തി ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ഒരു ഡിസ്ട്രിബ്യൂട്ടിംഗ് ആണ്. അതായത് എന്താണ് ഡിസ്ട്രിബ്യൂട്ടിംഗ്? അതായത് നമ്മുടെ ഒരു സിനിമ അല്ലെങ്കിൽ ഏതൊരു പ്രോഡക്റ്റുകളും വിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഏജൻറ്റിനെ സമീപിക്കുക. ഡയറക്റ്റ് നമുക്ക് കുറേ ഫണ്ടുകൾ മുടക്കിക്കൊണ്ട് നമ്മുടെ സ്വന്തം റിസ്കിൽ തിയേറ്ററുകൾ വാടകയ്ക്ക് എടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ട് കമ്പനികളെ ഏൽപ്പിച്ചുകൊണ്ട് ഒരു എഗ്രിമെൻ്റ് ആയിക്കൊണ്ട് തന്നെ ചിലപ്പോൾ അവരെടുത്തിട്ട് പോസ്റ്റർ ചെയ്യുകയും മറ്റു പ്രൊമോഷൻസ് കൊടുക്കുകയും നിങ്ങൾക്കൊരു ചിലപ്പോൾ ഒരു വീതം തരികയും അതല്ലെങ്കിൽ ഉടമ്പടിയായിട്ട് നിങ്ങൾക്ക് ഇത്ര രൂപ തന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്നും സെൻസർ ചെയ്ത ആ ഒരു പ്രിൻറ്റ് കൊടുക്കുമ്പോഴാണ് ഈ ഒരു ഡിസ്ട്രിബ്യൂട്ടിൻ്റെ ആവശ്യം നമുക്ക് വരുന്നത്. പിന്നെ വലിയ വലിയ താരങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ തന്നെ ഡിസ്ട്രിബ്യൂട്ടർമാർ അവർക്ക് നിലവിൽ കാണും, പ്രൊമോട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി കാണും, എ ടു സെഡ് ക്രൂസ് അവർക്ക് കാണും. ജൂനിയർ ആർട്ടിസ്റ്റ്, പ്രൊഡക്ഷൻ കൺട്രോളർ, അല്ലെങ്കിൽ ഒരു സ്റ്റോറി എഴുതുന്ന ആൾ, പാട്ട് എഴുതുന്ന ആൾ, അതിൻ്റെ അതിൻ്റെ music director, studios, camera, editing, censor, ഇതെല്ലാം തന്നെ ഒരു താര, അതായത് വിൽ വിൽക്കപ്പെടാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് സെലിബ്രിറ്റി. കുറച്ച് ആൾക്കാർ അറിയപ്പെടുന്ന മുഖ പരിചയമുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളാണ്. അവരെയൊക്കെ നമ്മൾ തന്നെയാണ് തീർച്ചയായിട്ടും വളർത്തിയിരിക്കുന്നത്. കാര്യം നല്ല നല്ല കഥാപാത്രങ്ങളുണ്ടായി. നമ്മൾ ഒരുപാട് സിനിമകൾ എടുത്താൽ അറിയാം, നമ്മുടെയൊക്കെ മനസ്സിൽ ഇന്നും നരസിംഹത്തിലെ മോഹൻലാലായാലും അതേപോലെ തന്നെ നമ്മുടെ തുടരും സിനിമയിലെ ലാലേട്ടനായാലും അതേപോലെ തന്നെ രജനി രജനീകാന്തിൻ്റെ ഭാഷ എടുത്താലും നമ്മൾ ഒരുപാട് കഥാപാത്രങ്ങളെ അവർ അവതരിപ്പിച്ചു. അവർക്ക് സക്സസ് ആയിട്ടാണ് തീർച്ചയായിട്ടും ആ ഒരു സ്റ്റാറുകൾ സ്റ്റാറായി മാറിയത്. അത് ജനങ്ങൾ വളർത്തിയെടുത്ത താരങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു സിനിമ ഇന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കച്ചവടം നടന്നില്ല എങ്കിൽ, സെൻസർ ചെയ്തില്ല എങ്കിൽ അത് ചാനൽ പോലും എടുക്കാറില്ല. പിന്നെ നമ്മൾ യൂട്യൂബിലോ അല്ലെങ്കിൽ അതേപോലുള്ള ചാനലുകളോ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് തുച്ഛമായ വരുമാനങ്ങൾ, വൈറലായില്ലെങ്കിൽ തുച്ഛമായ വരുമാനം ചിലപ്പോൾ ഒരു പത്തോ അയ്യായിരമോ പതിനായിരമോ കൂടി വന്നാൽ ഒരു അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷത്തിനകത്തൊക്കെ ഉള്ളൂ ഇങ്ങനെയുള്ള യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് വരുമാനങ്ങളൊക്കെ കിട്ടാറുള്ളത്. പിന്നെ നമുക്ക് എനി ലാംഗ്വേജിലേക്ക് അത് കൊടുക്കാം. ചില കമ്പനികൾ നമ്മുടെ ഈ പ്രോജക്റ്റ് കണ്ടിട്ട് എടുക്കും, അവർ തന്നെ റീഡബ് ചെയ്യും. നമ്മുടെ മലയാളം മാറ്റിയിട്ട് റീഡബ് ഹിന്ദി, തമിഴ് പോലുള്ള ചിത്രങ്ങൾ അവരൊരു കമ്പനിയായിട്ട് എടുത്തിട്ട് അവർ തന്നെ അതിൻ്റെ ഡബ്ബിങ്ങും അതിൻ്റെ ടൈറ്റിലും കാര്യങ്ങളും ഒക്കെ തമിഴിലും ഹിന്ദിയിലും ഒക്കെ എഴുതിയിട്ട് അവർ തന്നെ എടുത്തിട്ട് അവർ സെൻസർ ചെയ്ത് അതിട്ട് അത് അവർ ബിസിനസ് നടത്തും. ഓക്കെ, അപ്പം ഇങ്ങനെ രണ്ട് മൂന്നാല് സാധ്യതകളാണ് ഉള്ളത്. പിന്നെ നമ്മുടെ പാട്ടുകൾ വളരെ നല്ലൊരു പാട്ടാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഏതെങ്കിലും മനോരമ മ്യൂസിക്, അതേപോലെ തന്നെ ഒരുപാട് ഓറഞ്ച് മീഡിയ, അങ്ങനെയുള്ള ഒരുപാട് ഓഡിയോയുടെ പ്ലാറ്റ്ഫോമുകളുണ്ട്. അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെന്താ ചെയ്യുക, നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന റീൽസിനും അതേപോലെ തന്നെ കോളർ ടൂണായിട്ടൊക്കെ ഇടുന്ന ഒരുപാട് സമ്പ്രദായങ്ങളുണ്ട്. അവർക്കൊക്കെ അവരുടെ സൈറ്റിൽ നിന്നും മറ്റൊരു സൈറ്റിലേക്ക് ഇവർ റൈറ്റിംഗ് കൊടുക്കും. റൈറ്റിംഗ് കൊടുക്കുമ്പോൾ നമ്മൾ ഈ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മൾ റീലിടുന്ന ഒരു ചെറിയൊരു പെർസെൻറ്റേജ് തീർച്ചയായിട്ടും ആ ഒരു സോങ് ഇറക്കിയത് ആരാണോ അവർക്ക് ചെല്ലും. അതായത് കമ്പനിക്ക് ചെല്ലും. കമ്പനി കുറച്ചെടുത്തിട്ട് ബാലൻസ് നമുക്ക് തരും. അതായത് ഒരു പത്ത് രൂപ കിട്ടിയാൽ ചിലപ്പോൾ അഞ്ച് രൂപയും അവരെടുക്കും, അല്ലെങ്കിൽ എട്ട് രൂപ അവരെടുക്കും, ചിലപ്പോൾ രണ്ട് രൂപയെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. പിന്നെ നമ്മൾ ഈ ഡിസ്ട്രിബ്യൂട്ടർ കമ്പനി നമ്മളൊരു പ്രോജക്റ്റ് കണ്ടിഷ്ടപ്പെട്ട് എടുത്താൽ അവർ ചിലപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് അഗ്രിമെൻറ്റ് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങുന്നു, പിന്നെ അതൊരു പത്ത് കോടി രൂപയ്ക്ക് കച്ചവടം നടന്നാലും നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് റിസ്ക് ചെയ്ത് നമുക്ക് ചെയ്യണം. പക്ഷേ അത് വലിയ ടാസ്ക്കാണ്. കാരണം നമുക്ക് കേരളത്തിൽ എത്രയോ തിയേറ്ററുകളുണ്ട്, നൂറുകണക്കിന് തിയേറ്ററുകളാണ് കേരളത്തിലുള്ളത്. കേരളത്തിന് പുറത്തും റിലീസുള്ള ഒരുപാട് മലയാള പടങ്ങൾ കളിക്കുന്ന ഒരുപാട് ദുബായ് പോലുള്ള സ്ഥലങ്ങൾ, യു എസ് കൺട്രികൾ, അങ്ങനെയൊക്കെ മലയാളങ്ങൾ കളിക്കുന്ന ഒരുപാട് തിയേറ്ററുകൾ അവിടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെയൊക്കെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർ ഡയറക്റ്റ് നമുക്ക് നടത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരു കമ്പനി നമ്മുടെ പ്രോഡക്റ്റ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ ആ പ്രോഡക്റ്റിന് തീർച്ചയായിട്ടും നല്ലൊരു ക്വാളിറ്റി ഉണ്ട്, ആ സ്റ്റോറി നല്ലതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആക്ടിങ് നല്ലതാണ്. ചെറിയൊരു മിസ്റ്റേക്ക്, രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ വരുന്ന സിനിമയിൽ ഏതെങ്കിലും ഒരു ഡയലോഗ് പാളിയാൽ തന്നെ നിങ്ങൾക്കറിയാം, മോഹൻലാലിൻ്റെ സിനിമയ്ക്കകത്ത് മോഹൻലാലിൻ്റെ ഒരു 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 ചെറിയ ഡയലോഗ് തെറ്റിയപ്പോൾ, ഒരു ബോറായപ്പോൾ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുന്ന കണ്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മരക്കാരനകത്താണ് തോന്നുന്നു ആ ഡയലോഗ് ഉള്ളത്. അപ്പോൾ അത്രയും വലിയ സ്റ്റാറായിട്ടും അത്രയും വലിയ പ്രൊഡക്ഷനായിട്ടും ആ ഒരു ചെറിയ ഡയലോഗിനകത്ത് പോലും അവരെ പൊങ്കാലയിട്ടെങ്കിൽ സാധാരണപ്പെട്ടവനായ പുതുമുഖങ്ങൾ അല്ലെങ്കിൽ പുതിയ സംവിധായകരൊക്കെ ചെയ്യുന്ന കാര്യം അത് പറയാനുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സിനിമ എന്ന് പറയുമ്പോൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു കാര്യം, കാര്യം ഒരു ഒരു ചെറിയ കാര്യം പോലും അതിനകത്ത് കോംപ്രമൈസിന് നിൽക്കരുത്. അതേപോലെ തന്നെ കുറവ് നിങ്ങൾ വരുത്തരുത്. കാര്യം അത് വിൽക്കപ്പെടുന്ന സാധനമാണെങ്കിൽ അത് വിൽക്കപ്പെടാൻ വേണ്ടി തടസ്സമാവും. ക്യാമറയുടെ ക്വാളിറ്റി വിഷയം, അതേപോലെ തന്നെ സൗണ്ടിൻ്റെ ആ ഒരു ക്വാളിറ്റി, അതായത് ഫൈവ് പോയിൻറ്റ് വൺ ഒന്നും ഇല്ലാതെ ചുമ്മാതെ മിക്സ് ചെയ്തിരുന്ന ഒരു ചുമ്മാതെ ഒരു ട്രാക്ക്, സിംഗിൾ ട്രാക്ക് മാത്രമായിട്ട് ചെയ്യുന്ന വർക്കുകളൊക്കെ തന്നെയും സറൗണ്ടിലൊന്നും അടിക്കില്ല. സറൗണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു വിശദമായിട്ടൊരു എപ്പിസോഡ് ചെയ്യേണ്ടതാണെങ്കിലും നമ്മുടെ തിയേറ്ററിലൊക്കെ ഒരുപാട് സ്പീക്കറുകൾ ഇപ്പം വെച്ചേക്കുന്ന കാണാം, ഫ്രണ്ട് മുതൽ ബാക്ക് വരെ ഇങ്ങനെ റോൾ ചെയ്ത്. അപ്പോൾ ഒരു പല പല സൗണ്ടുകൾ, നമ്മളിപ്പോൾ ഒരു ഭാഗത്ത് മഴ പെയ്യുന്നു, ഒരു ഭാഗത്ത് ഇടിമിന്നൽ കേൾക്കുന്നു, അങ്ങനെ വേറിട്ട് പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഫൈവ് പോയിൻറ്റ് വൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സറൗണ്ട് സിസ്റ്റമാണത്. അപ്പോൾ തിയേറ്ററിൽ എല്ലാവർക്കും സുഖിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്വാളിറ്റിയും ക്വാളിറ്റിയും കാണും, അതേപോലെ തന്നെ സറൗണ്ടിൽ ഈ സംഗതി അടിക്കുകയും ചെയ്യും. അപ്പോൾ ബിസിനസ് എന്ന് പറഞ്ഞാൽ സെൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബിസിനസ് കമ്പനി, ഡിസ്ട്രിബ്യൂട്ടിംഗ് കമ്പനി അവരെടുത്താൽ എല്ലാ തിയേറ്ററിലും, അതായത് കേരളത്തിനകത്തും പുറത്തും ഒക്കെ ആയിട്ടുള്ള തിയേറ്ററുകളിൽ അവർ തന്നെ അവരുടെ കമ്പനിയായിട്ട് ഈ ഒരു പ്രോഡക്റ്റിനെ അവരുടെ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നവരാണ്. പക്ഷേ നമ്മൾ പോയാൽ എങ്ങും അങ്ങ് എത്തില്ല എന്നുള്ളത് സത്യമാണ്. അതുമല്ല, ഒരു തിയേറ്ററിന് ഒരു ദിവസം ഏകദേശം മൂന്നോ നാലോ ഷോ ഉണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു തിയേറ്ററിന് നമ്മളൊരു എണ്ണായിരം പതിനായിരം ആ റേഞ്ചിലൊക്കെ നമ്മൾ അങ്ങോട്ട് വാടകയ്ക്കെടുത്ത് നടത്തണം. അഥവാ ആൾ കയറിയില്ലെങ്കിൽ ആ ഷോ അവിടെ ഓടത്തില്ല, ചിലപ്പോൾ അവിടെ ഓടിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നം വരും. പിന്നെ ക്യൂബിൽ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടി വരും. ക്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ അൻപതിനായിരം ആ റേഞ്ചിലൊക്കെയാണ് മിനിമം ആവാറുള്ളത്. അപ്പോൾ അതൊക്കെ നല്ല നല്ല പ്രോഡക്റ്റുകളൊക്കെ ആണെങ്കിൽ സ്ഥിരമായിട്ട് ഇവർ ഡിസ്ട്രിബ്യൂട്ട് കമ്പനിക്കാർക്ക് കൊടുത്താൽ അവർ ഈ ട്യൂബുകാരും തമ്മിൽ ഒരു ഡൈയപ്പുണ്ട്, എമൗണ്ടുകളൊക്കെ അവിടെ കുറഞ്ഞ് കിട്ടും, ആ ഒരു പൈസ ലാഭമായിരിക്കും, അല്ലെങ്കിൽ അതും നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഡിസ്ട്രിബ്യൂട്ട് കമ്പനികൾ എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നതിനനുസരിച്ചിട്ട് എഗ്രിമെൻറ്റ് എഴുതുന്ന ആൾക്കാരുണ്ട്. അതായത് നൂറ് രൂപ കിട്ടിയാൽ നിങ്ങൾക്ക് ഇത്ര രൂപ തരാം, അതിനിപ്പോൾ അഞ്ച് കോടി രൂപ കിട്ടിയാൽ അതിൻ്റെ നേരെ ഒരു തേർട്ടി പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് കിട്ടും, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. രണ്ടാമത് നമ്മൾ ഫുൾ എഗ്രിമെൻറ്റ് എഴുതി കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അവരെടുക്കണമെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ ചുമ്മാ ഒന്നും എടുക്കില്ല. ഡിസ്ട്രിബ്യൂട്ടർ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ക്വാളിറ്റി ഉണ്ടോ, അതിന് സ്റ്റാർ വാല്യൂ ഉള്ള ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. രണ്ടാമത്തെ അതിന് വിലയിടുന്നത് അതിൻ്റെ ക്വാളിറ്റി, ഏത് ക്യാമറ കൊണ്ട് ഏത് രീതി ഡി ഐ ചെയ്തിരിക്കുന്നു, അതിൻ്റെ ലാബിൻ്റെ പേപ്പറുകൾ, ഓഡിയോ ക്വാളിറ്റി, ആർട്ടിസ്റ്റിൻ്റെ പെർഫോമൻസ്, സ്റ്റോറി, ഇതൊക്കെ നോക്കിയിട്ടാണ് ഒരു ഡിസ്ട്രിബ്യൂട്ടർ കമ്പനി എടുക്കുന്നത്. അല്ല നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊണ്ടുവന്ന് അത് പാലാണ് തേനയാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അവർ തീരുമാനിക്കും, ഞാനൊരു പൈസ കൊടുത്തൊരു പ്രോഡക്റ്റ് എടുത്താൽ ഈ സാധനം കച്ചവടം ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് തന്നെ ഒരു വിശ്വാസം വരും. അവർ ആ ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അവരെടുക്കുകയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് ചെയ്യാൻ പറ്റുന്നത് പിന്നെ ചിത്രാഞ്ജലി പാക്കേജ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് നമ്മുടെ സർക്കാരിന് ഈ പുതിയ സിനിമകളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു സംഭവമാണ്. അത് ഇത്ര രൂപയുടെ പാക്കേജ് രണ്ട് ലക്ഷമായിരുന്നു, ഇപ്പോൾ അത് അഞ്ച് ലക്ഷമായെന്നൊക്കെ പറയുന്നു. പക്ഷേ അതിനെക്കുറിച്ചിട്ട് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോയിട്ടില്ല. കാരണം എന്താ, നമ്മളൊക്കെ പലപ്പോഴും അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്ന ഫണ്ട് കൊണ്ട് ഷെയർ ചെയ്യുന്ന ഷെയർ ചെയ്ത് പ്രോജക്റ്റ് നടത്തുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവന്ന പൈസ കൊടുത്ത് ഞാൻ അവിടെ കൊണ്ടുവന്ന ആ പ്രോജക്റ്റ് അവരുടെ പാക്കേജ് വിളിച്ചാൽ ഒരുപക്ഷെ ഷൂട്ട് കറക്റ്റ് സമയത്ത് അവർക്ക് പൈസ കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഷൂട്ട് മുടങ്ങും. കാര്യം അവരൊക്കെ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് രീതിയിൽ വലിയ ബസ്സിനകത്തും കാര്യങ്ങളിനകത്തും ഒരുപാട് ടെക്നീഷ്യന്മാരുമായിട്ട് വരുന്ന നമ്മുടെ മൂവി ചിലപ്പോൾ അഞ്ച് ദിവസമേ മുന്നോട്ട് പോകുള്ളൂ. പിന്നീട് ഷൂട്ട് ചെയ്യാനുള്ള ഒരു ഫണ്ട് ചിലപ്പോൾ നമുക്ക് കാണത്തില്ല. അത്രയും വലിയൊരു ഫണ്ട് അവിടെ കൊണ്ടുപോയി കെട്ടിയാൽ നമ്മൾ പിന്നെ സീറോ ആയിരിക്കും, പിന്നെ ചെയ്തെടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. പിന്നെ അവരുടെ പ്രോസസ്സിൽ തന്നെ തീർച്ചയായിട്ടും ചിലപ്പോൾ ക്യാമറ പുറത്തുനിന്ന് എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എഡിറ്റിങ്, അതേപോലെ തന്നെ റൂം സൗകര്യങ്ങൾ, അതേപോലെ കുറേ കാര്യങ്ങൾ, ആഡിയോ റെക്കോർഡിങ്, ഡബ്ബിങ്, പിന്നെ ബി ജി, ഇതൊക്കെ അവിടെ ഫ്രീ ആയിട്ടാണ് ഈ ഒരു പാക്കേജിലുള്ളതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സീരിയസ് ആണെന്ന് എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ചിട്ട് തിരക്കിയിട്ടില്ല. ഇനിയപ്പോൾ നമുക്കതിനെക്കുറിച്ചിട്ട് തന്നെ വിശദമായിട്ടൊരു വീഡിയോ എന്തായാലും ഭാവി ചെയ്യും. പിന്നെ അവരുടെ തന്നെ തിയേറ്ററുകളുണ്ട്. കാര്യം ഈ സർക്കാരിൻ്റെ തന്നെ ചിത്രാഞ്ജലി പാക്കേജിൽ എടുക്കുന്നവർക്ക് വേണ്ടി മിനിമം ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ തിയേറ്ററുകളൊക്കെ തീർച്ചയായിട്ടും അവർ തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ അതും കൊടുത്താൽ തന്നെയും എത്രത്തോളം അങ്ങോട്ട് പ്രൊമോഷൻ ചെയ്യണം, അത്രത്തോളം പ്രൊമോഷൻ ചെയ്തെങ്കിലേ ഇന്ന് വലിയ വലിയ സിനിമകളുടെ സൂപ്പർ സ്റ്റാർ അഭിനയിച്ച സിനിമകൾ റിവ്യൂ പറഞ്ഞിട്ടും ചാനലിൽ പരസ്യം കൊടുത്തിട്ടും ചെറിയ ചെറിയ ട്രെയിലർ ഇട്ടും വിവാദമാക്കിയിട്ടുമൊക്കെയാണ് സിനിമ തിയേറ്ററിലേക്ക് ഇന്ന് ആളെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് സിനിമ എന്ന് പറയുമ്പോഴത്തേക്കിനും തിയേറ്ററിൽ പോയിട്ട് കാണുന്ന ഒരു സംഭവം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തിയേറ്ററിനെക്കാളും നല്ല സൗകര്യത്തോട് കൂടിയിട്ട് തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് തിയേറ്ററുണ്ട്, ഹോം തിയേറ്ററുണ്ട്, എ സി ഉണ്ട്, നല്ല സംവിധാനങ്ങളുണ്ട്. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ജോലി ഒഴിയുമ്പോൾ, അതായത് എന്തെങ്കിലും ഫ്രീ ആകുമ്പോൾ നമുക്ക് സ്വസ്ഥമായി ഒ ടി ടി പ്ലാറ്റ്ഫോം വഴി സുഖമായി വീട്ടിൽ നിന്ന് കാണാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം വലുതായിട്ട് അങ്ങോട്ടാരും ഈ ഇടിച്ച് തള്ളാനും പിടിക്കാനും ഒന്നും ആരും പോകാത്തൊരു കണ്ടീഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം സാറ്റലൈറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സംവിധാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയതായിട്ടൊരു സിനിമ ചെയ്യുന്ന ആൾക്കാർ ഇതേപോലെ നല്ല ക്വാളിറ്റിയിലൊക്കെ എടുത്ത് സാറ്റലൈറ്റ് തിയേറ്റർ കച്ചവടം നടന്നില്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ക്വാളിറ്റി ഒരുവിധം നല്ല ക്വാളിറ്റി ആണെങ്കിൽ സോണി, ആമസോൺ, അതേപോലെ നെറ്റ്ഫ്ലിക്സ്, അതേപോലുള്ള കമ്പനികളിൽ നമുക്കിതിനെ അവതരിപ്പിക്കാൻ ഒക്കും. അവർക്ക് അവർ നല്ല നമ്മുടെ സാധനം അത്യാവശ്യം അവരുടെ കമ്പനിയിലിടാൻ, അവരുടെ അവരുടെ സിസ്റ്റത്തിൽ ലോഡ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നമുക്കൊരു എമൗണ്ട് എഴുതി തരികയും അല്ലെങ്കിൽ റവന്യൂ ഷെയർ കിട്ടുന്നതിനനുസരിച്ചിട്ടുള്ള പൈസകൾ നിങ്ങൾക്ക് തരികയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ഇത് രണ്ട് മൂന്ന് തരത്തിലുള്ള ബിസിനസ് രീതികളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ കയ്യിൽ കൊടുത്ത് എന്തെങ്കിലും പൈസ വാങ്ങി നമുക്ക് എടുത്ത് രക്ഷപ്പെട്ട് പോരാം, അവർ ലാഭമായാലും നഷ്ടമായാലും പിന്നെ അവരെടുത്തോളും. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ പൈസ കൊടുത്ത് സിനിമാ പോസ്റ്ററൊക്കെ അടിച്ച് അതിൻ്റെ പരസ്യങ്ങളൊക്കെ ചെയ്ത് ഓരോ തിയേറ്ററും വാടകയ്ക്കെടുത്ത് നമുക്ക് നടത്താം, പ്രൈവറ്റായിട്ട് തന്നെ നടത്താം. ഡിസ്ട്രിബ്യൂട്ടറിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് തിയേറ്ററിലേക്ക് നമുക്ക് കുറേ തിയേറ്ററുകൾ ഡയറക്റ്റ് പിടിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ഭാരിച്ചൊരു നഷ്ടമായിരിക്കും. കാര്യം ചിലപ്പോൾ നമ്മൾ താങ്ങിയെന്ന് വരില്ല. കാര്യം ഒരു തിയേറ്ററിന് ഒരു ഒരു കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ട്. ഈ പതിനാല് ജില്ലകളിൽ തന്നെ ചിലപ്പോൾ ഒരു ഒരു ജില്ലയിൽ തന്നെ നാലും അഞ്ചും തിയേറ്ററുകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു ജില്ലയിൽ ഒരു തിയേറ്ററിന് പതിനായിരം രൂപ പെർ ഡേ കൊടുത്താൽ ഒരു പത്ത് ദിവസമാകുമ്പോൾ തന്നെ അത് ഏകദേശം ഒരു ലക്ഷം രൂപയാവും. അങ്ങനെ പതിനാല് ജില്ലയാകുമ്പോൾ എത്രയാവും? നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ പിന്നെ ഇത് കളിപ്പിക്കുന്നുണ്ടോ, നിങ്ങൾ ആളെ കയറ്റാൻ നടത്തണം. കാര്യം കൊല്ലം ജില്ലയിൽ ആളെ കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ പാലക്കാട് ജില്ലയിൽ ആളെ കയറ്റണം, വയനാട് കയറ്റണം. അപ്പോൾ അത് ഭയങ്കര ഭാരിച്ചൊരു മേഖലയാണ്. അപ്പോൾ അത്തരത്തിലാരും പ്രഹസനത്തിനൊന്നും പോകരുത്. കാര്യം പല ആൾക്കാരും ഒന്നും രണ്ടും ഞങ്ങളൊക്കെ പ്രിവ്യൂ നടത്തി തന്നെ മതിയാക്കിയ ആൾക്കാരാണ്. കാര്യം ആ സെൻസർ ചെയ്യുന്ന പൈസ അല്ലെങ്കിൽ ആ പോസ്റ്റർ അടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ആ പടത്തിനെ കുറച്ചും കൂടെ ഒന്ന് ഹൈ ക്വാളിറ്റി കൊണ്ടുവന്ന് നല്ല രീതിയിൽ ഷൂട്ട് ചെയ്ത് അത് ഏതെങ്കിലും നല്ല പ്ലാറ്റ്ഫോമിൽ കൊടുക്കാം. പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പിന്നെ സിനിമ കച്ചവടമാവും, ഒരു ഡിസ്ട്രിബ്യൂട്ടർ എടുക്കും, നമുക്ക് ഒരു സെലിബ്രേറ്റ് ചെയ്യാം, നല്ലൊരു സെലിബ്രേറ്റ് വെക്കാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറിയാണ്, നല്ല കുറേ ആക്ടറിനെയാണ് കിട്ടിയേക്കുന്നത്, നമുക്കൊരു പ്രൊഡ്യൂസറും ഉണ്ട്. കാര്യം തിയേറ്ററിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും പിന്നെ പോസ്റ്റർ അടിക്കാനും അല്ലെങ്കിൽ ഇതേപോലെ ആസ്തി കുറഞ്ഞത് സിനിമ തിയേറ്ററിൽ വരുന്ന സിനിമയ്ക്ക് മിനിമം ഒരു മിനിമം ഒരു പത്ത് അമ്പത് ലക്ഷം രൂപ വേണം. എങ്കിൽ തന്നെയും സ്റ്റോറിയുടെ അനുസരിച്ചിട്ടായിരിക്കും ചിലപ്പം നമുക്ക് പൈസ ചിലവാകുന്നത്. ചിലപ്പോൾ ഒരു വീട്ടിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കും. അപ്പോൾ അതിന് ട്രാവൽ വേണ്ട, ഷിഫ്റ്റിങ് വേണ്ട, ആ വീട്ടിൽ തന്നെ നടക്കുന്ന ഒരു സംഭവമാകുമ്പോൾ അമ്പത് ലക്ഷം രൂപയ്ക്ക് നട മുടക്കുന്ന ഒരു പ്രോജക്റ്റ് നേരെ അഞ്ച് ലക്ഷം രൂപയിലേക്ക് കൺവേർട്ട് ആവും. അപ്പോൾ അതുകൊണ്ടൊരു സ്റ്റോറിയാണ് തീരുമാനിക്കുന്നത്. അതിൻ്റെ സ്റ്റാറുകളും വരുമ്പോഴാണ്, അതിൻ്റെ താരങ്ങളും കൂടെ ഉൾപ്പെടുത്തുമ്പോഴാണ് നമുക്ക് പൈസയുടെ ഗതി മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് തോന്നുന്നു. നമുക്ക് രണ്ട് ഒന്ന് ഡിസ്ട്രിബ്യൂട്ടർ ഡയറക്റ്റ് എടുക്കുക, അതല്ലെങ്കിൽ നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ട് നടത്തുക, നമ്മുടെ റിസ്കിൽ നടത്തുക. മൂന്നാമത്തെ ഒരു ബിസിനസ് മേഖലയെന്ന് പറയുമ്പോൾ പാട്ടുകൾ, ഇതിൻ്റെ പാട്ടുകൾ ഏതെങ്കിലും കമ്പനിക്ക് റൈറ്റിങ്ങിന് കൊടുക്കുക. മൂ പിന്നെ നാലാമത്തെ കാര്യം പിന്നെ ചാനലുകാർ, അത്യാവശ്യം സെൻസർ ചെയ്താണെങ്കിൽ നമുക്ക് ചാനലുകാർക്ക് കൊടുക്കാം. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ, യൂട്യൂബ്, അതേപോലുള്ള വരുമാനങ്ങൾ കിട്ടും. അതേപോലെ തന്നെ വേറെ ഒ ടി ടി പ്ലാറ്റ്ഫോം ആണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അവർ നിശ്ചിതമായ ഒരു എമൗണ്ട് നമുക്ക് തരും. നമ്മളുടെ എഗ്രിമെൻറ്റ്സ് എഗ്രിമെൻറ്റ് അനുസരിച്ചിട്ട്, നമ്മുടെ ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഒരു പത്ത് കോടി രൂപ മുടക്കി, എൻ്റെ പ്രോജക്റ്റിൽ ഞാനൊരു പത്ത് കോടി രൂപ മുടക്കി എനിക്കൊരു പതിനഞ്ച് കോടി രൂപ വേണം, അല്ലെങ്കിൽ പത്ത് കോടി രൂപ മുടക്കിയ പൈസയെങ്കിലും വേണമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ചിലപ്പോൾ അവരൊരു അഞ്ച് കോടി രൂപ പോലും തരത്തില്ല, അല്ലെങ്കിൽ ഒരു കോടി പോലും തരാൻ തയ്യാറാവില്ല. ചിലപ്പോൾ ആ പ്രോജക്റ്റ് എടുക്കാനും തയ്യാറാവില്ല. കാരണം എന്താണ്? അതിൻ്റെ ക്വാളിറ്റിയാണ് പ്രശ്നം. അറിയപ്പെടുന്ന താരങ്ങളില്ല, നിങ്ങളുടെ സ്റ്റോറി മോശം, നിങ്ങളുടെ ഡബ്ബിങ് മോശം, നിങ്ങളുടെ കളറിങ് മോശം, നിങ്ങളുടെ ക്യാമറ വർക്ക് മോശം, മൊത്തത്തിൽ പൊളിയായിരിക്കുന്ന ഒരു സാധനം തീർച്ചയായിട്ടും അവർക്കൊരു പേര് ദോഷമാവും. അപ്പോൾ അതിൻ്റെ പേരിൽ സാധാരണ എടുക്കാറില്ല. ഇനി ഉള്ള ഒരു ഓപ്ഷൻ സിനിമ ഇനി ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യുക, അതും ചിലവാണ്.
ഡബ്ബിങ് മലയാളത്തിലാണെങ്കിൽ ഇംഗ്ലീഷിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ തമിഴിലേക്ക് മാറ്റണം, അത് രണ്ടാമത് ഡബ് ചെയ്യണം. ഈ ഡബ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ബി ജി എം, അതായത് ബി ജി ഫോളി ഒക്കെ തന്നെയും നമ്മൾ വേറെ ട്രാക്ക് എടുത്ത് വെച്ചേക്കണം ഓഡിയോയുടെ. അല്ലെങ്കിൽ ഈ ബി ജി ഡബ് ചെയ്യുമ്പോൾ, റീഡബ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓഡിയോ ഫയലുകളൊക്കെ നമുക്ക് കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും പ്രശ്നം? ആദ്യം മുതൽ ആ തമിഴ് അല്ലെങ്കിൽ ഹിന്ദി മൂവിക്ക് re B G re Foley ഒക്കെ ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് വരും. അത് നമ്മുടെ കയ്യിൽ നിന്ന് വീണ്ടും നഷ്ടത്തിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സിനിമയ്ക്ക് വേണ്ട ഒരു അഞ്ചോ ആറോ കൂട്ടം കാര്യങ്ങൾ ഡിസ്ട്രിബ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഒരു ഗൂഗിളിനോട് ചോദിച്ചിട്ടും കൂടെ, ജസ്റ്റ് എൻ്റെ അറിവുകളാണ് ഞാൻ പറഞ്ഞത്, ഇനി നമുക്ക് ഗൂഗിളിൻ്റെ അടുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഗൂഗിൾ എന്ത് പറയുന്നതെന്നും കൂടെ ഒന്ന് കേട്ടിട്ട് നമുക്കിത് ഈ ഒരു എപ്പിസോഡ് ഡിസ്ട്രിബ്യൂട്ട് എന്നുള്ള എപ്പിസോഡ് നമുക്കിവിടെ അവസാനിപ്പിക്കാം.
ഒരു സിനിമയ്ക്ക് ബിസിനസ് വിജയമുണ്ടാകാൻ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ നിർമ്മാതാക്കളുമായും കസ്റ്റമേഴ്സുമായും പ്രേക്ഷകർ, സിനിമാ തിയേറ്ററുകളുമായും ചെയ്യുന്ന കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. സിനിമയുടെ വിജയം ഉറപ്പാക്കുന്നതിൽ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടെ പങ്ക് നിർണായകമാണ്. ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടെ പ്രധാന ചുമതലകൾ. ഒന്ന്, സിനിമ ഏറ്റെടുക്കൽ, അക്വിസിഷൻ ഓഫ് റൈറ്റ്സ്. ഒരു സിനിമയുടെ വിതരണാവകാശം, ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് നിർമ്മാതാക്കളിൽ നിന്ന് വാങ്ങുകയോ പാട്ടത്തിനെടുക്കുകയോ ചെയ്യുക എന്നതാണ് ആദ്യപടി. ഇത് ഒരു നിശ്ചിത തുക, മിനിമം ഗ്യാരണ്ടി എം ജി മുൻകൂറായി നൽകിയോ ലാഭം പങ്കിടുന്ന വ്യവസ്ഥയിലോ അല്ലെങ്കിൽ ഈ രണ്ടുമില്ലാത്ത ഒരു നേരിട്ടുള്ള വാങ്ങലിലോ ആകാം. ഇന്ത്യയിലും വിദേശത്തും overseas rights, satellite rights, T V ചാനലുകൾക്ക് digital O T T rights, Netflix, Amazon Prime തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഓഡിയോ റൈറ്റ്സ്, മ്യൂസിക് ലേബലുകൾക്ക് എന്നിങ്ങനെ വിവിധ അവകാശങ്ങളുണ്ടാകാം. ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ഇതിൽ ഒന്നോ അതിലധികമോ അവകാശങ്ങൾ സ്വന്തമാക്കുന്നു. രണ്ട്, മാർക്കറ്റിംഗ് ആൻഡ് പ്രൊമോഷൻ. പ്രേക്ഷകരിൽ സിനിമയെക്കുറിച്ചുള്ള താൽപ്പര്യം വളർത്തുക എന്നതാണ് പ്രധാനം. ഇതിനായി അവർ വിവിധതരം മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. ട്രെയിലറുകൾ, ടീസറുകൾ, പോസ്റ്ററുകൾ. ആകർഷകമായ ദൃശ്യങ്ങളും സംഭാഷണങ്ങളും ഉൾപ്പെടുത്തി പ്രേക്ഷകരെ ആകർഷിക്കുന്ന ട്രെയിലറുകൾ, ടീസറുകൾ, പോസ്റ്ററുകൾ എന്നിവ പുറത്തിറക്കുക. Social media promotion. Facebook, Instagram, YouTube, X, Twitter തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങൾ, മേക്കിംഗ് വീഡിയോകൾ, ഗാനങ്ങൾ എന്നിവ പങ്കുവച്ച് പ്രേക്ഷകരുമായി സംവദിക്കുക. പ്രസ് മീറ്റുകളും അഭിമുഖങ്ങളും. താരങ്ങളെയും അണിയറ പ്രവർത്തകരെയും പങ്കെടുപ്പിച്ച് പത്രസമ്മേളനങ്ങളും അഭിമുഖങ്ങളും സംഘടിപ്പിക്കുക. ഈവന്റുകൾ, ഓഡിയോ ലോഞ്ച്, പ്രീ റിലീസ് ഇവന്റുകൾ എന്നിവ സംഘടിപ്പിക്കുക. ചാനൽ പ്രൊമോഷൻ, ഒ ടി വി ചാനലുകളിൽ പരസ്യങ്ങൾ, പ്രൊമോഷണൽ പരിപാടികൾ എന്നിവ ചെയ്യുക. സിനിമയുടെ വിഷയം, വിവാദം. ചിലപ്പോൾ സിനിമയുടെ പ്രമേയം, അഭിനേതാക്കൾ അല്ലെങ്കിൽ ഏതെങ്കിലും വിവാദങ്ങൾ എന്നിവ മാർക്കറ്റിംഗിന് ഉപയോഗിക്കാറുണ്ട്. മൂന്ന്, theatre booking, exhibition. Cinema release ചെയ്യുന്നതിന് മുന്നോടിയായി ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ഓരോ പ്രദേശത്തെയും തിയേറ്ററുകളുമായി കരാറുണ്ടാക്കുന്നു. ഏതൊക്കെ തിയേറ്ററുകളിൽ സിനിമ റിലീസ് ചെയ്യണം, എത്ര ഷോകൾ വേണം, ടിക്കറ്റ് വരുമാനം എങ്ങനെ പങ്കുവയ്ക്കണം, സാധാരണയായി ഒരു ശതമാനം തിയേറ്ററിനും ഒരു ശതമാനം ഡിസ്ട്രിബ്യൂട്ടർക്കും എന്നതെല്ലാം ഈ കരാറുകളിൽ ഉൾപ്പെടും. മികച്ച തിയേറ്ററുകളും കൂടുതൽ ഷോകളും ലഭിക്കുന്നത് സിനിമയുടെ വരുമാനത്തെ നേരിട്ട് സ്വാധീനിക്കുന്ന ഘടകമാണ്. നാല്, കോപ്പികളുടെ വിതരണം, ഡെലിവറി. സിനിമയുടെ ഡിജിറ്റൽ കോപ്പികൾ, digital cinema package D C P തിയേറ്ററുകളിൽ എത്തിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. മുൻപ് ഫിലിം റോളുകളായിരുന്നു വിതരണം ചെയ്തിരുന്നത്. അഞ്ച്, വരുമാനം ശേഖരിക്കൽ, revenue collection and auditing. Auditing. തിയേറ്ററുകളിൽ നിന്നുള്ള ടിക്കറ്റ് വരുമാനത്തിന്റെ ഡിസ്ട്രിബ്യൂട്ടർക്കുള്ള വിഹിതം ശേഖരിക്കുക. തിയേറ്ററുകൾ നൽകുന്ന കണക്കുകൾ കൃത്യമാണോ എന്ന് പരിശോധിക്കുക.
ഓഡിറ്റിംഗ് നടത്തുക. കസ്റ്റമേഴ്സുമായി പ്രേക്ഷകരുമായി ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ചെയ്യുന്ന കാര്യങ്ങൾ. ആകർഷിക്കൽ: സിനിമ കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്ന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. ലഭ്യത ഉറപ്പാക്കൽ: സിനിമ കാണാൻ താൽപ്പര്യമുള്ള പ്രേക്ഷകർക്ക് അവരുടെ അടുത്തുള്ള തിയേറ്ററുകളിൽ സിനിമ ലഭ്യമാണെന്ന് ഉറപ്പുവരുത്തുക. വിവരങ്ങൾ നൽകൽ: റിലീസ് തീയതി, തിയേറ്റർ ലിസ്റ്റ്, ഷോ ടൈമിംഗ് തുടങ്ങിയ വിവരങ്ങൾ കൃത്യമായി പ്രേക്ഷകരിലേക്കെത്തിക്കുക. ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് വരുമാനം ലഭിക്കുന്നത് എങ്ങനെ? ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടെ വരുമാനം പല സ്രോതസ്സുകളിൽ നിന്നാണ് വരുന്നത്. ഒന്ന്, തിയേറ്റർ വരുമാനം, ബോക്സ് ഓഫീസ് റവന്യൂ. തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന ടിക്കറ്റ് വരുമാനത്തിന്റെ ഒരു വലിയ ശതമാനം ഡിസ്ട്രിബ്യൂഷൻ കമ്പനിക്ക് ലഭിക്കുന്നു. ഇത് സാധാരണയായി നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെയാകാം. ആദ്യ ആഴ്ചകളിൽ കൂടുതൽ ശതമാനം ഡിസ്ട്രിബ്യൂട്ടർക്കും പിന്നീട് തിയേറ്ററുകൾക്കും എന്ന രീതിയിലായിരിക്കും. ഈ തുകയിൽ നിന്ന് അവർ നിർമ്മാതാക്കൾക്ക് അവരുടെ കരാർ പ്രകാരമുള്ള വിഹിതം നൽകുന്നു. രണ്ട്, സാറ്റലൈറ്റ് അവകാശങ്ങൾ, സാറ്റലൈറ്റ് റൈറ്റ്സ്. ടെലിവിഷൻ ചാനലുകൾക്ക് സിനിമ സംപ്രേഷണം ചെയ്യാനുള്ള അവകാശം വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനം. മൂന്ന്, ഡിജിറ്റൽ ഒ ടി ടി അവകാശങ്ങൾ, digital O T T rights. O T T പ്ലാറ്റ്ഫോമുകളായ Netflix, Amazon Prime, Disney plus Hotstar തുടങ്ങിയവയ്ക്ക് സിനിമയുടെ സ്ട്രീമിംഗ് അവകാശം വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനം. നാല്, ഓഡിയോ അവകാശങ്ങൾ, ഓഡിയോ റൈറ്റ്സ്. സിനിമയിലെ ഗാനങ്ങളുടെ അവകാശം മ്യൂസിക് കമ്പനികൾക്ക് വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനം. അഞ്ച്, വിദേശ വിതരണാവകാശം, ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ്. വിദേശ രാജ്യങ്ങളിലെ തിയേറ്ററുകളിൽ സിനിമ റിലീസ് ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനം. ആറ്, മറ്റ് അവകാശങ്ങൾ, ആൻസിലറി റൈറ്റ്സ്. ചിലപ്പോൾ സിനിമയുടെ home video, D V D slash Blu-ray അവകാശങ്ങൾ, വിമാനങ്ങളിൽ പ്രദർശിപ്പിക്കാനുള്ള അവകാശങ്ങൾ, മെർക്കൻഡൈസിംഗ് അവകാശങ്ങൾ എന്നിവയിൽ നിന്നും വരുമാനം ലഭിക്കാം. ചുരുക്കത്തിൽ, ഒരു സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിലും അതിലൂടെ വരുമാനം നേടുന്നതിലും ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ഒരു പാലമായി വർത്തിക്കുന്നു. അവർ മാർക്കറ്റിംഗ്, തിയേറ്റർ റിലീസ്, വരുമാനം ശേഖരിക്കൽ എന്നിവയെല്ലാം ഏകോപിപ്പിച്ച് സിനിമയുടെ ബിസിനസ് വിജയം ഉറപ്പാക്കാൻ ശ്രമിക്കുന്നു.
അടുത്ത എപ്പിസോഡ് ക്യൂബ് ആയിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളൊരു സിനിമ എങ്ങനെ ക്യൂബിൽ അപ്ലോഡ് ചെയ്യാം, ആ ക്യൂബിൽ എന്തൊക്കെ പ്രോസസ്സുകളാണ് നടക്കുന്നത് എന്നുള്ള കാര്യമാണ് നമുക്കറിയേണ്ടത്. അടുത്തൊരു എപ്പിസോഡിൽ തീർച്ചയായിട്ടും നമുക്കതുമായിട്ട് കാണാം. അതുവരെയും ഗുഡ് ബൈ.